Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പൂജയുടെ പേരിൽ യുവതിയെ പീഡിപ്പിച്ച ആ പൂജാരിയെക്കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വലിയ വാർത്താ വിഷയമായിരുന്നു. പൂജയുടെ പേരിൽ യുവതിയെ ഫോൺ വിളിക്കുകയും ഫോണിൽ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ മുറിയെടുക്കാമെന്നും എല്ലാം പറയുന്ന സംഭാഷണങ്ങൾ പുറത്തു വന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പൂജയുടെ പേരിൽ യുവതിയെ പീഡിപ്പിച്ച പൂജാരി അറസ്റ്റിൽ, മുഖ്യപ്രതി ഒളിവിലുമാണ്. പ്രത്യേക പൂജയുടെ പേരിൽ കർണാടക സ്വദേശിനിയായ യുവതിയെ പീഡിപ്പിക്കുകയും നഗ്ന വീഡിയോ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന പരാതിയിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലെ പൂജാരിയാണ് അറസ്റ്റിലായത്. ക്ഷേത്രത്തിലെ പൂജാരിയായ അരുണാണ് പിടിയിലായത്. സംഭവത്തിലെ മുഖ്യപ്രതിയും പ്രധാന പൂജാരിയുമായ ഉണ്ണി ഒളിവിലാണ്. പൂജയ്ക്കെത്തിയ യുവതിക്ക് നേരിടേണ്ടി വന്നത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പരിഹാരത്തിനായി പെരിങ്ങോട്ടുകരയിലെ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ പൂജ നടത്താനെത്തിയതായിരുന്നു കർണാടക സ്വദേശിനിയായ യുവതി. ഇവിടെ വെച്ച് പരിചയപ്പെട്ട പൂജാരിയായ അരുണും ഉണ്ണിയും പൂജയുടെയും മന്ത്രവാദത്തിന്റെയും പേരിൽ യുവതിയെ നിരന്തരം വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും ശല്യപ്പെടുത്താൻ തുടങ്ങുന്നു. അവിടെ നിന്നാണ് കഥകളുടെ തുടക്കം. ഭീഷണിപ്പെടുത്തി പണം തട്ടാനും ശ്രമം. നഗ്ന വീഡിയോ അയച്ചു നൽകിയില്ലെങ്കിൽ പ്രത്യേക പൂജകൾ നടത്തി കുടുംബത്തെയും കുട്ടികളെയും അപകടത്തിലാക്കുമെന്നും ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു. മറ്റൊരു പൂജ ചെയ്യുന്നതിനായി 25,000 രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് നിർബന്ധിച്ച് കേരളത്തിലെത്തിയ ശേഷം കാറിൽ വെച്ച് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് യുവതി ബംഗളൂരുവിലെ ബെല്ലന്തൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയപ്പെടുന്നു. വീഡിയോ കോൾ രേഖകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. കർണാടക പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് അരുണിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം ക്ഷേത്ര ഭാരവാഹികൾ ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നു. ഇതിലെന്തായിരിക്കും വസ്തുത? നിരന്തരം ഒരു ക്ഷേത്രത്തിലെ ഒരു പൂജാരി ഈ സ്ത്രീയുമായി നിരന്തരമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. ഒരു ദിവസത്തെ പരിചയത്തിന്റെ പുറത്ത് സംഭാഷണം സ്വാഭാവികമായും സാധാരണഗതിയിൽ നടക്കുന്നു. ആ സ്ത്രീയും സംഭാഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു. എന്തായിരിക്കും എന്ന് നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴാണ് അറിയുക. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഇവരെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുടെ സ്ക്രീൻഷോട്ട്സും അവർ നൽകിയ മറുപടിയും അവരുടെ സംഭാഷണങ്ങളും എല്ലാം പോലീസ് കൃത്യമായി പരിശോധിക്കും. ആരെയും നമുക്ക് ഇതിനകത്ത് കുറ്റം പറയാൻ നിലവിൽ സാഹചര്യമില്ല. ഒരു യുവതിയുടെ പരാതിയുടെ പുറത്താണ് ഈ പറഞ്ഞ പൂജാരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശദമായ അന്വേഷണം ബാംഗ്ലൂരു പോലീസും അതുപോലെ തന്നെ ഒരുപക്ഷെ കേരള പോലീസും ഈ അന്വേഷണം നടത്തുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.